അതിഥി തൊഴിലാളികൾക്കായി രാത്രികാല സ്ക്രീനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടയം ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും എരുമേലി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ അതിഥി തൊഴിലാളികൾക്കായി രാത്രികാല സ്ക്രീനിംഗ് ക്യാമ്പ് നടന്നു. എരുമേലി പ്രപ്പോസ് റബ്ബർ എസ്റ്റേറ്റിൽ വെച്ചാണ് രാത്രികാല പരിശോധനകൾ നടന്നത്. ആസാം, ജാർഖണ്ഡ് സ്വദേശികൾക്കാണ് മലേറിയ, മന്ത് എന്നീ രോഗങ്ങളുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചത്. ഇതിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസും നടന്നു. എരുമേലി C H C health inspector Shaji Karkathara, junior health ഇൻസ്പെക്ടർമാരായ സന്തോഷ് ശർമ്മ, ജിതിൻ എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ മെഡിക്കൽ മിസ്റ്റ് ടീം അംഗങ്ങൾ പരിശോധന നടത്തിയത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വിവിധ ജോലികൾക്കായി കൂടുതൽ പേരെത്തുന്ന സ്ഥലമാണ് എരുമേലി. ഇതിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്. രാത്രികാല മെഡിക്കൽ ക്യാമ്പിൽ മുപ്പത്തഞ്ച് അതിഥി തൊഴിലാളികൾ പങ്കെടുത്തു. ഇനിയും ഇതുപോലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് എരുമേലി ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജി കറുകത്തറ പറഞ്ഞു.
ഇന്ന് ഇവിടെ നൈറ്റ് സർവേയായിട്ട് ബന്ധപ്പെട്ട് നൈറ്റ് സ്ക്രീനിങ് ക്യാമ്പ് ഇവിടെ നടക്കുകയാണ്. ഇത് ആരോഗ്യവകുപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അത് എരുമേലി പഞ്ചായത്തിലേക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടയം ജില്ലയിലെ മിസ്റ്റ് ടീമാണ്, മൈഗ്രന്റ് ഇമിഗ്രന്റ് സർവൈലൻസ് ടീം. അപ്പോൾ ഈ ടീം കൃത്യം ഏഴ് മണിക്ക് തന്നെ ഇവിടെ ആ, എരുമേലി പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട അതിഥി തൊഴിലാളികളുടെ ഇടമായിട്ടുള്ള പ്രപ്പോസ് എസ്റ്റേറ്റിലാണ് ഇന്ന് ആ, തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട ഡി എംഒയുടെ ഓർഡർ ലഭിച്ചതിന് പ്രകാരം ആരോഗ്യവകുപ്പ് എരുമേലിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്ക്രീനിംഗ് എന്ന് പറയുമ്പം അതിഥി തൊഴിലാളികളുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഒട്ടനവധി ആളുകൾ വന്നും പോയി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പ്രദേശത്ത്, അവരുടെ സ്റ്റേറ്റിലുള്ള മലേറിയ, അതുപോലെ തന്നെ ഫൈലേറിയ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ സ്ക്രീൻ ചെയ്യുക എന്നുള്ളതാണ് മിസ്റ്റ് ടീം ഇവിടെ എത്തി ഈ പരിശോധന നടത്തുന്നതിന്റെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ഇപ്പോൾ ഏകദേശം നമുക്കൊരു മുപ്പത്തഞ്ചോളം ആളുകളെ ഇവിടെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ ആ, ഏറ്റവും കൂടുതൽ ആളുകൾ ഈ എസ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്ന ആളുകളെന്ന് പറയുമ്പോൾ ജാർഖണ്ഡിൽ ഉള്ള ആളുകൾ, അതുപോലെ തന്നെ ബംഗാളിൽ, അതുപോലെ തന്നെ ആ, ഉ- ആസാം, ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ തന്നെ എത്തിച്ചേർന്ന ആളുകളിലൂടെ ആ, തൊഴിലാളിയായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ എരുമേലി പഞ്ചായത്തിലെ ഇപ്പം ശബരിമല ഇടത്താവളവും അതുപോലെ തന്നെ തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് തന്നെ ഒട്ടനവധി അതിഥി തൊഴിലാളികളുടെ ആ, ആ, ജോലി ചെയ്യുന്ന, അതുപോലെ തന്നെ താമസിക്കുന്ന പ്രദേശം തന്നെയാണ് എരുമേലി. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലാണെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ, എരുമേലി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ, ആ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ ഉം, ആ, മെഡിക്കൽ ഓഫീസിന്റെയൊക്കെ സഹകരണത്തോടുകൂടി നൈറ്റ് സർവേകൾ ഊർജിതമാക്കാനുള്ള പരിശ്രമം നമ്മൾ നടത്തുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
News bureau, Erumeli.